Everything so perfect.
Mouth പബ്ലിസിറ്റിയിൽ ഏറ്റവും ഹിറ്റാവുന്ന പടമായിരിക്കും കേട്ടോ.
എല്ലാവരും, ഞാനടക്കം എല്ലാവരും ഇരുന്ന് കരയായിരുന്നു.
സൂപ്പർ ആയിരുന്നു, നന്നായിരുന്നു.
നല്ല സ്റ്റോറി.
അടിച്ചു മോനെ.
അടിപൊളി സിനിമ. അടിപൊളി എന്ന് മാത്രമല്ല, നോ വേർഡ്സ് ഫോർ it, അത്ര നല്ല സിനിമയാണ്. The end was mind blowing.
എല്ലാവരും തിയേറ്ററിൽ ഇരിക്കുന്ന എല്ലാവരും കരയുന്നുണ്ടെങ്കിൽ പിന്നെ അത് ചുമ്മാ അല്ലല്ലോ.
അടിപൊളി സിനിമ. അടിപൊളി എന്ന് മാത്രമല്ല, നോ വേർഡ്സ് ഫോർ it, അത്ര നല്ല സിനിമയാണ്.
ഹാർട്ടിൽ ഫീൽ ചെയ്യുന്ന ഒരു ടൈപ്പ് മൂവിയാണ്.
ഫീലല്ല, എനിക്കിപ്പോഴും വേറെ പോകുന്നില്ല. ഫ്രം the beginning ത്രില്ലറും സസ്പെൻസും എല്ലാം മിക്സ്ഡ് ആയതുകൊണ്ട് ഒരു നല്ലൊരു ജേർണി ആയിരുന്നു. But the end was mind blowing. Asif അലിയുടെ ആണോ, ഇല്ല വീരാഘവേട്ടൻ്റെ ആണോ, ഇല്ല അപർണയുടെ ആണോ, ഇല്ല ജഗദീഷ്, ആരാ നല്ല ആക്ടർ എന്ന് പറയാൻ പറ്റില്ല. എവ്രിബഡി, എസ്പെഷ്യലി ചെറിയ കുട്ടി ചച്ചു, everybody were acting so well. പറയാൻ വാക്കുകളില്ല. നല്ല സിനിമ. കുറേ കാലത്തിന് ശേഷം one more good film in Malayalam. One more അല്ല, ഏറ്റവും ഈ അടുത്ത കാലത്തുള്ള ഏറ്റവും നല്ല സിനിമയായിട്ടാണ് ഞാൻ പറയുന്നത്.
ഭയങ്കര നല്ല മൂവിയായിരുന്നു. നോർമലി നമ്മൾ ത്രില്ലർ പ്രതീക്ഷിക്കുമ്പോൾ ഒരു കേസ് അന്വേഷണം അങ്ങനെയൊക്കെ വിചാരിക്കുക. പക്ഷെ ഒരു ത്രില്ലർ മൂവി കണ്ടിട്ട് കരഞ്ഞു പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ തിയേറ്ററിൽ എല്ലാവരും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ആസിഫിൻ്റെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് എല്ലാവരും, ഞാനടക്കം എല്ലാവരും ഇരുന്ന് കരയായിരുന്നു. ഭയങ്കര ഇമോഷണലി റിലേഷൻഷിപ്പിനൊക്കെ വാല്യൂ കൊടുക്കുന്ന, ഫാമിലി മസ്റ്റ് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആസിഫ് അലി, വിജയരാഘവൻ രണ്ടുപേരും മത്സരിച്ച് അഭിനയിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് എല്ലാവരും നമ്മൾ ഒട്ടും വിചാരിക്കാത്ത ഒരു ടേണിംഗ് പോയിന്റ്. കിഷ്കിന്ധകാണ്ഡം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇതാണ് മനസ്സിൽ തോന്നുന്നത്. രാമായണം അത് അങ്ങനെയൊന്നുമല്ല. കഥയുടെ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ ഒരിക്കലും സസ്പെൻസ് മുഴുവൻ നിലനിർത്താൻ സംവിധായകന് കഴിച്ചിട്ടുണ്ട്. Beautiful photography, beautiful, everything so perfect. എല്ലാവരും ഈ സിനിമ കാണണം തീർച്ചയായിട്ടും.
അടിപൊളി അടിപൊളി സിനിമ. എന്തായാലും നല്ല ഇന്റൻസ് ത്രില്ലറാണ്. തിയേറ്ററിൽ തന്നെ കാണണം. ഉഗ്ര സിനിമ.
ബ്യൂട്ടിഫുൾ, എക്സലൻറ്റ്, ആരും വിചാരിക്കാത്തൊരു സാധനം.
അടിപൊളി പടം, ഒരു രക്ഷയില്ല. ഗംഭീര പെർഫോമൻസ്, ഗംഭീര സ്ക്രിപ്റ്റ്, ഗംഭീര മേക്കിങ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അടിപൊളി പടം, ഒരു രക്ഷയില്ല. കാരണം നമുക്ക് ഒരു കുത്തലോട് കൂടി അല്ലാണ്ട് ഇറങ്ങി വരാൻ പറ്റും. അടിപൊളി പടം, must watch, must watch.
നല്ല മൂവി ആട്ടോ, നല്ല മൂവിയാണ്. പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല, നല്ല മൂവിയാണ്. മേക്കിംഗ് എല്ലാം നല്ല രസം.
അത് ഭയങ്കര നല്ല ഒരു ഇമോഷണൽ മൂവിയായിരുന്നു. ഭയങ്കര, ഞാൻ കുറേ നാൾ കൂടിയാണ് ആക്ച്വലി ഒരു മലയാളം മൂവി തിയേറ്ററിൽ കാണുന്നത്. അപ്പോൾ അത് എന്താ പറയുക, എല്ലാവരുടെയും അഭിനയമാണെങ്കിലും എല്ലാം സ്റ്റോറി ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഒക്കെ ഭയങ്കര സൂപ്പറായിരുന്നു. ഭയങ്കര നമ്മളെ ശരിക്കും ആ ഒരു ഇമോഷണൽ ഫീലിംഗ് ഭയങ്കര തീർച്ചയായും ആ മെസ്സേജിങ്ങും നമ്മളെങ്ങനെ മറ്റുള്ളവരെ സംരക്ഷിക്കണം, ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുള്ളവരെയും, അതെല്ലാം ഭയങ്കര സൂപ്പറായിരുന്നു. ഭയങ്കര നല്ലതായിരുന്നു. എല്ലാവർക്കും പോയി എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. അങ്ങനെ നല്ലൊരു ഫാമിലി മൂവിയാണ്. അടിപൊളിയായിരുന്നു.
പടം അടിപൊളി പടമാണ്. ഡിഞ്ചുവേട്ടൻ നമ്മളെ സുഹൃത്താണ്, അതുകൊണ്ട് മാത്രം. ബാഹുൽ എല്ലാവരും സുഹൃത്തുക്കളാണ്. പക്ഷേ എല്ലാവരും പറയും പോലെ നമ്മളൊരു ഇമോഷണൽ പടം കണ്ടിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. എന്ന് വെച്ചാൽ ക്യാരക്ടർ നമ്മൾ ഉള്ളിലിങ്ങനെ തട്ടിക്കൊണ്ട് പോകും. പക്ഷേ സെക്കൻഡ് ഹാഫിന് ശേഷം ഒരു രക്ഷയില്ല, പെർഫോമൻസ് ഒരു രക്ഷയില്ല, അടിപൊളി പടം.
പ്രേക്ഷകരെല്ലാം കണ്ണു നിറച്ചു എന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും പ്രേക്ഷകരെല്ലാവരും ഞങ്ങളടക്കം കണ്ണ് നിറച്ച് കണ്ണ് നിറയാണ്ട് ഇറങ്ങി വരാൻ പറ്റില്ല. ഇപ്പം നേരത്തെ ആരോ പറഞ്ഞോണ്ട് ആകാശദൂത് എന്നൊക്കെ പറഞ്ഞ ഒരു സമയത്ത് ഇറങ്ങിയ പടത്തിൻ്റെ ആ കമ്പാരിസൺ അല്ല, പക്ഷെ എന്നാലും അത് എന്താ പറയുക, നമുക്ക് അങ്ങനെ കണ്ണ് നിറയാണ്ട് ഇറങ്ങി വരാൻ പറ്റില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പം ഒരു ഫാമിലി ആയിട്ടുള്ള ഒരാൾക്കാർ കാണുമ്പോഴായാലും നമുക്കത് ഭയങ്കര
നല്ല സ്റ്റോറി, ഒരു നല്ല സ്റ്റോറി എടുത്തിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റോറി എടുത്തിട്ട് സംവിധാനം ചെയ്ത് മികവ് പുലർത്തി. ഇതിനകത്ത് കാസ്റ്റിങ്ങിൽ നമ്മുടെ വിജയരാഘവൻ ചേട്ടൻ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരു അച്ഛനും മോനും തമ്മിലുള്ള ബന്ധം അത് വളരെ നന്നായിട്ട് ചിത്രീകരിക്കാനായിട്ട് സിനിമയിലൂടെ കഴിഞ്ഞു. ഇതിൻ്റെ പേര് തന്നെ കിഷ്കിന്ധാകാണ്ഡം. ഒരു കാട്ടിൽ നടക്കുന്ന കുറേ സംഭവ വികാസങ്ങളാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ മനസ്സിന് ഭയങ്കരമായിട്ട് പിടിച്ചിരുത്തുന്ന ചില സന്ദർഭങ്ങളൊക്കെ എടുത്തു. ആസിഫ് അലിയും വിജയരാഘവൻ്റെയും അഭിനയ മുഹൂർത്തങ്ങൾ എടുത്തു കാണാം ഈ സിനിമയിൽ.
ആസിഫ് അലിയും അതേപോലെ അപർണ ബാലമുരളിയും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ വിജയരാഘവേട്ടനും പിന്നെ അതേപോലെ തന്നെ ജഗദീഷ് ചേട്ടൻ എല്ലാവരും നല്ല പെർഫോമൻസാണ്. നല്ലൊരു ചിത്രം.
പടം നല്ല പടമാണ്. അതായത് ഒരു സസ്പെൻസ് ത്രില്ലർ കിടിലം നല്ല രസമായിട്ട് അതിൻ്റെ കഥയും നമുക്ക് ത്രൂ ഔട്ട് ഇരുന്ന് കാണാൻ പറ്റും. അത് ലാഗ് അടിക്കല്ല, ലാഗ് അടിക്കേണ്ട. ഓ അടുത്ത നിമിഷം എന്തൊക്കെ വരും എന്തൊക്കെ വരും. കാര്യം കഥകളൊക്കെ അവസാനമാണ് അതിൻ്റെ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ തിരിഞ്ഞു വന്നത്. എന്തായാലും ഒരു ബെസ്റ്റ്.
നോർമൽ ത്രില്ലർ സിനിമ പോലെ തന്നെയാണോ?
ഇല്ല, എനിക്കൊരു അല്ല, നോർമൽ പോലെ അല്ല ഇത്.
അവസാനമാകുമ്പോഴത്തേനും ട്വിസ്റ്റ്
എനിക്ക് യാതൊരു ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു കഥ പോലെ എനിക്ക് കണ്ടായിരുന്നു. അത് ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയായിരുന്നു.
കഥ ഫ്രഷ് ആണ്, ക്ലീഷസ് ഒന്നും ഇല്ലാന്നാണ്.
കാരണം അവസാനമാകുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു ട്വിസ്റ്റ് ഇതിൽ ശരിക്കും വന്നിട്ടുണ്ട്. എന്തായാലും കിടിലനായിട്ട് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടി പടത്തിൽ.
പടം പൊളി പടം. മൗത്ത് പബ്ലിസിറ്റിയിൽ ഏറ്റവും ഹിറ്റാകുന്ന പടമായിരിക്കും കേട്ടോ. അത്ര ഇൻട്രസ്റ്റിംഗ് ആണ്.
കണ്ടിരിക്കാം. നല്ല ഗംഭീരമായ സസ്പെൻസും നല്ല പടമാണ്, ഗംഭീരമായ പടമാണ്.
ചേട്ടാ എങ്ങനെയുണ്ട്?
എല്ലാവരും കാണേണ്ട ഒരു ഫാമിലി ഡ്രാമയാണ്. അതായത് വളരെ സസ്പെൻസൊക്കെ ഉള്ളൊരു ഫാമിലി ഡ്രാമയാണ്.
നേരത്തെ വന്നു ത്രില്ലറാണ് എന്ന് പറഞ്ഞു.
ആ ത്രില്ലർ ടൈപ്പ് എല്ലാം ഉണ്ട്. എല്ലാ ജോണറിലും കൂടി പോകുന്നൊരു സാധനമാണ്. കാണുക. ആസിഫ് അലിയുടെയൊക്കെ വളരെ, അപർണയുടെയൊക്കെ വളരെ വ്യത്യസ്തമായ, വിജയരാഘവൻ സാറിൻ്റെയൊക്കെ വളരെ വ്യത്യസ്തമായ അഭിനയ മുഹൂർത്തങ്ങളുള്ള സിനിമയാണ്.
അടിപൊളി അടിപൊളി.
ടച്ചിങ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്. അപ്പോൾ ഒക്കെ പറഞ്ഞ മാതിരി സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു ഇതിന്റെ ഹീറോ ഫ്രം the beginning. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ബാഹുലേട്ടനും ദിൻജിത്തേട്ടനും അത് അതിന്റെ മാക്സിമം ആണ് നമ്മളതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ റിസൾട്ട് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. തിയേറ്ററിൽ തന്നെ അത് കാണണം എന്നുള്ള അപേക്ഷയും പ്രേക്ഷകരോടൊക്കെ ഉണ്ട്. സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നെല്ലാവരും ഭയങ്കര ആസ്വദിച്ച് കണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു.
സിനിമ കമ്മ്യൂണിക്കേറ്റ് ആയി എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഇത്തരത്തിലൊരു സിനിമയ്ക്ക് അതിൻ്റെ സത്യം അറിയാൻ വേണ്ടിയുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് അടിപൊളിയാണ്. യെസ്, ഒത്തിരി ആഗ്രഹിച്ചൊരു സിനിമയാണിത്. നന്നായിട്ട് വരണം എന്നുണ്ടായിരുന്നു. കാര്യം കക്ഷി അമ്മിണിപ്പിള്ള ഇതുപോലെ തന്നെയായിരുന്നു രഞ്ജിത്തിനൊപ്പം ചെയ്തപ്പോൾ. തിയേറ്ററിൽ ആളുകൾക്ക് മനസ്സിലാവാതെ പോവുകയും പിന്നീട് അത് ചർച്ചയാവുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ സിനിമ തിയേറ്ററിൽ തന്നെ വരണം. ബാഹുലിൻ്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റാണ്. ഇത് പറഞ്ഞപ്പോൾ മുതൽ ഈ സിനിമയ്ക്ക് ഒരു പുതുമയുണ്ടായിരുന്നു. മേ ബി ഒരു കമ്പയർ ചെയ്യാൻ എനിക്കറിയില്ല, എന്നാലും നമ്മൾ ദൃശ്യമൊക്കെ കാണാൻ പോയൊരു ഫീൽ, ഒരു ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഫാമിലി ഡ്രാമ കാണാൻ പോകുന്നു, ആ സിനിമയ്ക്ക് ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് മാറുന്നു, ആ ക്യൂരിയോസിറ്റി അവസാനം വരെ നിലനിർത്തുന്നു എന്നൊക്കെ പറയുന്നത് ശരിക്കും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഈ സിനിമയ്ക്ക് സംഭവിച്ചു, ആഗ്രഹിച്ച പോലെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ട്. ഉറപ്പായിട്ടും എനിക്ക് ഫസ്റ്റ് ഡേ പേഴ്സണലി കണ്ടപ്പോൾ ഇതിനൊരു വിഷ്ണു അടിച്ചു മോനെ,
ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
Thank you, അടിപൊളിയായി,
ഞാൻ ആസിഫ് കരയുന്നത് എത്രയോ വട്ടം കണ്ടിരിക്കുന്നു. ഇത് വേറെയാണ്, ഇത് ട്രൂലി വേറെയാണ്. ഞാനിപ്പോൾ അർജുൻ ബ്രോയോട് പറയായിരുന്നു, നമ്മുടെ ഈ സ്പാനിഷ് കൊറിയൻ പടമൊക്കെ നെറ്റ്ഫ്ലിക്സിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്താ നമുക്കിങ്ങനെ ഒരു സാധനം. Truly truly international.
thank you, thank you.
പൊളിച്ചു പൊളിച്ചടിച്ചു.
ഈ വിജയരാഘവൻ ചേട്ടന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു പെർഫോമൻസിനകത്ത്.
അതെ അതെ, കുട്ടേട്ടൻ്റെ എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് പല സമയത്തും ഗോഡ് ഫാദറിൽ അദ്ദേഹത്തിൻ്റെ ഫാദർ ചെയ്തൊരു ക്യാരക്ടർ ഓർമ്മ വരുമായിരുന്നു.
യെസ് യെസ്
പക്ഷെ അതിൽ നിന്ന് ഭയങ്കര വ്യത്യാസമായി വേറൊരു, ഇതുവരെ വിജയരാഘവൻ എന്ന് പറഞ്ഞ ആക്ടറിനെ നമുക്ക് എത്രയോ വർഷമായിട്ട് എത്രയോ അപ്പൂപ്പൻ റോൾസും അച്ഛൻ റോൾസും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഇപ്പം ആ ജനറേഷനിൽ വന്ന് ഒരുപാട് ആക്ടേഴ്സ് നമ്മളെ ഞെട്ടിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഇപ്പോൾ കുട്ടേട്ടനാണ്. എനിക്ക് ഭയങ്കര, ഞാൻ കുട്ടേട്ടനെ കാണാൻ കൊതിയാവുന്നു എനിക്ക്.
ഈ ഫൈനൽ ഹഗ്ഗിൽ നിങ്ങൾ കരഞ്ഞിരുന്നോ?
ഫൈനൽ ഹഗ്ഗിൽ നമ്മൾ ഈ സിനിമയുടെ എനിക്ക് തോന്നുന്നത് ഇത് ഞാനങ്ങനെ ഈ സിനിമയ്ക്ക് ഇപ്പൊ നിങ്ങൾ അഭിപ്രായം പറയുന്നതുകൊണ്ട് പറഞ്ഞല്ല, ഇതില് ഇമോഷണൽ സീൻസ് എല്ലാം ഓൾമോസ്റ്റ് ഒറിജിനലായിട്ട് തന്നെ ഷൂട്ട് ചെയ്തതാണ്. കാര്യം ഒരു കുട്ടിയുള്ള ഒരച്ഛനുള്ള ആർക്കും ഈ സിനിമ സമാധാനത്തോടെ അഭിനയിക്കാൻ.
സൂപ്പറായിരുന്നു, നന്നായിരുന്നു. ക്ലൈമാക്സ് ഒക്കെ സസ്പെൻസ് ആയിരുന്നു, നന്നായി.
100% വിജയരാഘവൻ തന്നെയാണ് ഇതിന് ആപ്റ്റായിട്ടുള്ള കഥാപാത്രം.
അതിനൊരു ഫൈൻ ഡയലോഗ് റൈറ്റ് ചെയ്യാം.
കറക്റ്റ് വർക്കൗട്ട് ചെയ്യുന്നത്.
കാരണം ഇപ്പൊ കൊമേഴ്ഷ്യൽ ടെംപ്ലേറ്റിന് വേണ്ടിയിട്ടുള്ള തഗ് ലൈഫ് ഡയലോഗുകളല്ല, ശരിക്കും ആ പ്രായത്തിന് ഒരാൾ പറയുന്ന തർക്കുത്തരങ്ങളാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ കൺസേണിനെ പറ്റി പടത്തിൽ പറയണായാലും അഭിനയത്തിനെ പറ്റി പടത്തിൽ പറയണായാലും ഭയങ്കര ലൈഫ് ചേഞ്ചിങ് കൂടിയായിരിക്കും ആളുകൾക്ക് ഈ പടം.
അതെ അതെ, 100% ഇമോഷൻസ് കറക്റ്റായിട്ട് വർക്കൗട്ട് ആയിട്ട്. അത് ഓണമെന്ന് അങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓണമായാലും ഏതായാലും.
ആ.
പക്ഷേ കറക്റ്റ് ഇമോഷൻസ് വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിൽ പടം എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
ആളുകളെല്ലാവരും ഇതിനെ വലിയ സിനിമകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അത് അതിന് തന്നെ അതൊരു മെറിറ്റാണ്.
അല്ല, അത് എല്ലാ പടങ്ങളും വിജയിക്കണം. ഞാൻ ഇപ്പൊ
അല്ല, ഞാൻ പറയുന്നത് ദൃശ്യത്തിന്റെ ഒക്കെ ആയിട്ടാ പടം കമ്പയർ ചെയ്യുന്നത്, അതന്നെ ഒരു മെറിറ്റ് അല്ലേ?
അതെ, അതൊരു മെറിറ്റാണ്. ഓക്കെ, എല്ലാ പടങ്ങളും വിജയിക്കണം. ജിതിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. ജിതിൻ്റെ പടവും എല്ലാവരെയും കൊണ്ടലായാലും ആളുകൾ തിയേറ്ററിൽ വരണം. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ.
എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. കാരണം ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് എല്ലാവരും. ഞാനൊഴികെ എല്ലാവരും അത്രയും സീനിയർ ആയിട്ടുള്ളവരാണ്. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് ഫസ്റ്റ് ഡേ തൊട്ടുണ്ടായിരുന്നു, അഭിനയിക്കുമ്പോഴും ഉണ്ടായിരുന്നു. കുട്ടേട്ടനൊക്കെ ആയിട്ട് അറിയാലോ, പുള്ളിയൊരു അങ്ങനത്തെ ഒരു നേച്ചറാണ്. നമുക്ക് എല്ലാ ടിപ്സും പറഞ്ഞു തരും ഒക്കെ ഉള്ള ഒരാളാണ്. പിന്നെ ആസിഫായിട്ടായിരുന്നു എനിക്ക് മെയിൻ കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്. ആസിഫിനെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ എല്ലാവരും. എന്തായാലും എല്ലാവരും സിനിമ കാണുക, വിജയിപ്പിക്കുക.
ഈ മൂവി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഡയറക്ടർ ഉണ്ട് ദിൻജിത്ത്, 4 വർഷം കഴിഞ്ഞ് ചെയ്യുന്ന പടമാണ്. അവൻ വെയിറ്റ് ചെയ്ത് നല്ലൊരു മൂവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമുക്ക് അത്രയും പ്രതീക്ഷയായിരുന്നു. ഭയങ്കര രസം. എല്ലാവരും കരയായിരുന്നു തിയേറ്ററിൽ. എല്ലാവരും തിയേറ്ററിൽ ഇരിക്കുന്ന എല്ലാവരും കരയുന്നുണ്ടെങ്കിൽ പിന്നെ അത് ചുമ്മാ അല്ലല്ലോ. എല്ലാവരും ഇമോഷണലി തകർന്നിരിക്കുകയാണ്. ഇത്രയ്ക്ക് വേണ്ടായിരുന്നു എന്നൊക്കെയാ പറയണേ.
ഈ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ആസിഫ് അലിയുടെ അഭിനയം എങ്ങനെയുണ്ട്?
ഓ, ആസിഫ് അലി സൂപ്പറായിരുന്നു. ആസിഫ് അലിയാണ് കരയിപ്പിച്ചത്. ലാസ്റ്റ് ആ ക്ലൈമാക്സ് സീനിലൊക്കെ ഒരു കെട്ടിപ്പിടിക്കുന്ന സീനിലൊക്കെ തൊട്ടടുത്തിരിക്കുന്ന ആളൊക്കെ കയ്യിൽ കുളിര് വരുന്നതാ കാണിക്കണ്ടായിരുന്നു. അത്ര അത്ര സൂപ്പറായിരുന്നു.